നടി അനശ്വര രാജനെതിരെ ആരോപണവുമായി മിസ്റ്റർ ആന്റ് മിസസ് ബാച്ചിലർ സിനിമയുടെ സംവിധായകൻ ദീപു കരുണാകരൻ സിനിമയെ പ്രമോട്ട് ചെയ്യാനായി ഒരു പോസ്റ്റ് പോലും അനശ്വര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചില്ല എന്നാണ് സംവിധായകൻ പ്രതികരിക്കുന്നത് ഷൂട്ടിംഗിന്റെ സമയത്ത് തങ്ങളുമായി ഏറെ സഹകരിച്ച താരമാണ് അനശ്വര എന്നാൽ ഇപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ലെന്നും സംവിധായകൻ പറയുന്നു ചിത്രത്തിലെ നാലു പാട്ടുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നാൽ അനശ്വര ഒരു പാട്ട് പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് പ്രമോഷൻ നൽകിയിട്ടില്ല പ്രമോഷൻ പരിപാടിക്കായി വിളിച്ചപ്പോൾ ഏതെങ്കിലും ഒരു നോക്കട്ടെ എന്നായിരുന്നു മറുപടി അവരുടെ അമ്മയുമായും മാനേജറുമായും പലതവണ സംസാരിച്ചു കാല പിടിച്ചു പറയേണ്ട അവസ്ഥ പോലും വന്നു ആ കുട്ടിയുടെ തീരുമാനമല്ലേ തനിക്കൊന്നും പറയാൻ പറ്റില്ല എന്നാണ് മാനേജർ പറഞ്ഞത് ഉടനെ ഇടും എന്നല്ലാതെ ഒന്നും നടന്നില്ല ചിത്രത്തിലെ നായകനായ ഇന്ദ്രജിത്ത് അവരോട് സംസാരിച്ചു പ്രമോഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ ശരിയെന്ന് പറഞ്ഞു സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രമോഷൻ വയ്ക്കും അപ്പോൾ അവർ വരുമോ എന്ന് നോക്കും എന്നാണ് സംവിധായകൻ പറയുന്നത് അതേസമയം കഴിഞ്ഞ വർഷം റിലീസ് പ്രഖ്യാപിച്ച സിനിമയാണ് മിസ്റ്റർ ആൻഡ് മിസസ് ബാച്ചിലറെങ്കിലും ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരുന്നില്ല ഉടൻ തന്നെ ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിക്കാനാണ് സാധ്യത ന്യൂസ് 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 ഡെസ്ക് മലയാളം മലയാളം ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം